ധീരജവാൻ കെ. രാജൻ വീരമൃത്യു വാർഷിക ദിനാചരണം ചത്തിയറ വി എച്ച് എസ് എസിൽ നടത്തി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചത്തിയറ വി എച്ച് എസ് എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് ധീരജവാൻ കെ രാജൻ അനുസ്മരണം നടത്തിയത്. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അഖണ്ഡതയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. നമ്മുടെ രാജ്യം ഉണ്ടായതിന് ശേഷം ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ നാടിൻ്റെ ഈ ഐക്യത്തെ, നാടിൻ്റെ ഈ ആ, കൂട്ടായ്മയെ, സ്നേഹത്തെ, അത് വ്യത്യസ്തതകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഏകമായ മനസ്സാണ്. അതിനെ തകർക്കാൻ പലപ്പോഴായി പലയിടങ്ങളിൽ ഭീകരർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച, ആ പ്രവർത്തനങ്ങൾ നമുക്കറിവുള്ളതാണ്. അത്തരമൊരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ജമാൽ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ അനിൽകുമാർ ആമുഖ പ്രസംഗം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അനുസ്മരണം നിർവഹിച്ചു. നൂറനാട് I T B P deputy commandant P Manoj മുഖ്യാതിഥിയായി.
ചെയ്യണം. നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ബോർഡർ നിൽക്കുന്ന ഒരു ജവാൻ അല്ലെങ്കിൽ ഒരു സൈനികന് യുദ്ധം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ ആലപ്പുഴ ജില്ലയിലും മോക്ക് ഡ്രില്ല് എല്ലാം നടക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ഇന്ന് ടെക്നോളജിയുടെ വാറാണ്. ഫേസ് ടു ഫേസ് വാറ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ടെക്നോളജിയാണ് ഇപ്പോൾ എല്ലായിടത്തും നടത്തുന്നത്. സ്റ്റാർ വാഴ്സിലൊക്കെ നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് സിനിമകൾ കണ്ടതുപോലുള്ളൊരു യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലോ നമ്മുടെ ചാനലിലോ കാണുന്ന വാർത്തകൾ കണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യം സുശക്തമാണ്. സ്ട്രെങ്ത് കൊണ്ട് ലോകത്തെ രണ്ടാമത്തെ വലിയ സൈന്യമാണ് നമ്മുടേത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman P B Harikumar, ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജ, താമരക്കുളം സൈനിക കൂട്ടായ്മ രക്ഷാധികാരി C G Santhosh, G Rajesh, V Chandranpillai, retired captain K Ajith Kumar, Seethalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.